ഹബീബായ തങ്ങളെ നോക്കിയിട്ട് ജിബ്രീൽ പറഞ്ഞു, മറുപടി കൊടുക്കരുത്, പോകണം നബിയെ, മുന്നോട്ട് ഗമിക്കണേ. അള്ളാന്റെ റസൂൽ മുന്നോട്ട് പോകുമ്പോ ഇതാ ആരോ ഒരു ലോകത്ത് നിന്ന് സലാം പറയുന്നു. ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ നോക്കിയിട്ട് യാ മുഹമ്മദ് യാ അവ്വലു യാ ആഖിറു യാ ഹാശിറു അസ്സലാമു അലൈക്കും. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ജിബ്രീലിനെ തിരിയുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ഉറുദുദ് അലൈഹിമുസ്സലാം, ആ സലാമിന് മറുപടി പറയണേ നബിയേ, ആ സലാമിന് മറുപടി പറയണേ നബിയേ. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് സലാം ചൊല്ലുകയാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര തുടരുകയാണ്. ആ ബൈത്തുൽ മുഖദ്ദസിനിടയിലുള്ള യാത്രാ മധ്യേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ ആ ഹബീബായ തങ്ങൾ ബുറാഖിൽ യാത്ര ചെയ്യുമ്പോ ജിബ്രീൽ പറയുകയാ, ഇൻസിൽ നബിയേ, ഞാൻ പറയുന്ന ഒരു സ്ഥലത്ത് ഇറങ്ങണം കേട്ടോ. ബഹുമാനപ്പെട്ട പ്രവാചകനെ ഒരു സ്ഥലത്ത് ഇറക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, ഫസല്ലി റകഅത്തൈൻ, രണ്ട് റക്അത്ത് അവിടെ നമസ്കരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ രണ്ട് റക്അത്ത് അവിടെ നമസ്കരിച്ചു. വീണ്ടും യാത്ര തുടരുകയാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അങ്ങ് ദൂരെ യാത്ര ചെയ്തപ്പോ വീണ്ടും ജിബ്രീൽ പറയുന്നു, ഇൻസിൽ യാ മുഹമ്മദ്, ഇറങ്ങണം നബിയേ, ഇറങ്ങണം നബിയേ. ഫസല്ലി റക്അത്തൈൻ, രണ്ട് റക്അത്ത് ഇവിടെ നമസ്കരിക്കണം കേട്ടോ. ഫസല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റക്അത്തൈൻ, അല്ലാഹുവിന്റെ റസൂൽ അവിടെയും രണ്ട് റക്അത്ത് നമസ്കരിക്കുകയായി. വീണ്ടും യാത്ര തുടരുകയാണ്, യാത്ര പുറപ്പെടുകയാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മൂന്നാമതൊരു സ്ഥലം കാണിച്ചു ജിബ്രീൽ കാട്ടിക്കൊടുക്കുകയാണ്. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ അവിടെ ഇറങ്ങുകയാ. ജിബ്രീൽ പറയുന്നു, മുഹമ്മദേ, രണ്ട് റക്അത്ത് അവിടെ നമസ്കരിക്കണേ, രണ്ട് റക്അത്ത് അവിടെ നമസ്കരിക്കണേ. അള്ളാന്റെ റസൂൽ അവിടെ രണ്ട് റക്അത്ത് നമസ്കരിക്കുകയാ. വീണ്ടും ഇതാ ഇലൽ മസ്ജിദിൽ അഖ്സാ അല്ലദീ ബാറക്നാ ഹൗല, അല്ലാഹു ബർക്കത്ത് ചെയ്ത ബൈത്തുൽ മുഖദ്ദസിലേക്ക് വീണ്ടും യാത്ര പോവുകയാണ്. ഫലമ്മൻ തഹൈതു ഇലാ ബൈത്തുൽ മഖ്ദിസ്, ബൈത്തുൽ മുഖദ്ദസിലേക്ക് അതിന്റെ ചാരത്ത് എത്തിയപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് ഇറങ്ങാൻ പറയുകയായി. ഞാൻ ആ ആ മൃഗത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ മുബാറക്കായ വിരൽ